നമസ്തേ. ഇന്ന് ഞാൻ Aditya group of learning ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മൾ ഈ കൊറോണ കാലഘട്ടത്തിൽ വളരെയേറെ മരുന്നൊന്നും കണ്ടെത്താഞ്ഞിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമുണ്ടല്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് പല കാര്യങ്ങളുണ്ട്. കൊറോണയ്ക്ക് നമ്മളിപ്പോൾ ആയുർവേദം പലരും ചെയ്യുന്നവരുണ്ട്, നമുക്കറിയാം. ആ വിദേശ രാജ്യങ്ങളുടെ പേറ്റൻറ്റും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ, അത് പോട്ടെ, നമ്മൾക്കതങ്ങ് വിടാം. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീട്ടുമുറ്റത്ത് അത്യാവശ്യം ചില മരുന്നുകൾ നട്ടുപിടിപ്പിച്ചാൽ ചെറിയൊരു ജലദോഷം വരുമ്പോഴത്തേക്ക് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോകേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമുക്ക് ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്നിപ്പം വെള്ളം ചുക്കും മുളകും ഒക്കെ ഇട്ട് തിള മഞ്ഞളൊക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. അപ്പം നമുക്കും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാം. ഇന്ന് ഞാൻ അതിനു വേണ്ടി നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലം നൗഷധം. എന്താണ് അർത്ഥം? മന്ത്രമല്ലാത്ത അക്ഷരമോ ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ എന്താണ്, ഔഷധമല്ലാത്ത ചെടികളുമല്ല എല്ലാം എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, മരുന്നിൻ്റെ വേര് നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മൾ മരുന്നിന് ഉപയോഗിക്കുന്നുണ്ട് അല്ല അല്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ഉപയോഗിക്കുന്നത് പിന്നീട് പറയുന്നതായിരിക്കും നിങ്ങളോട്. ഞാനൊരു ആയുർവേദ വൈദ്യ കുടുംബത്തിൽ പെട്ട ആളായതുകൊണ്ടാണ് എനിക്കൊരു ചെറിയ തോന്നൽ. ഈ കൊറോണ കാലഘട്ടത്ത് എൻ്റെ അച്ഛനൊരു നല്ല ആയുർവേദ വൈദ്യനായിരുന്നു, ഒരു നാട്ടുവൈദ്യനായിരുന്നു. നാട്ടിൽ നല്ല പേരൊക്കെ ഉണ്ടായിരുന്ന ഒരു നാട്ടുവൈദ്യനായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ വീട് ഞങ്ങളുടെ വീട്ടിൽ ധാരാളം മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞു. മരുന്നുകളൊക്കെ പോട്ട് മിക്കവാറും പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ. അവയൊന്നും നമ്മൾ ശ്രദ്ധിക്കാതായി കഴിഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ കൊറോണ കാലഘട്ടമായപ്പോൾ തോന്നി അവയൊക്കെ കുറേയൊക്കെ അച്ഛനുണ്ടായിരുന്നപ്പോൾ ഏകദേശം പത്തായിരം മരുന്നുകളൊക്കെ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അച്ഛൻ നട്ടുപിടിപ്പിച്ച് ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എല്ലാം നശിച്ചു പോയി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കുറേ ഇതിനെയൊക്കെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് അതുകൊണ്ട് നിങ്ങളോട് പരിചയപ്പെടുത്താൻ പോകുന്ന മരുന്ന് എന്താണെന്നറിയാമോ? നീല അമരി. കേട്ടിട്ടുണ്ടോ നീല അമരി? നമുക്കൊന്ന് കാണാം. ഇതെൻ്റെ വീടിൻ്റെ തൊട്ട് മുറ്റത്താണ്. എൻ്റെ മുറ്റത്ത് തന്നെ ഞാൻ നീലമരി വെച്ച് പിടിപ്പിച്ചുണ്ടായിരുന്നതാണ്. ഞങ്ങൾക്ക് പത്ത് എൻ്റെ കുഞ്ഞിലേ തൊട്ട് നീലമരി രണ്ട് തരം ഉണ്ടായിരുന്നു. നല്ല വെള്ള പൂക്കളുള്ളതും പിങ്ക് പൂവുള്ളതും രണ്ട് തരം ഉണ്ടായിരുന്നു. നീലഭൃംഗാദി എണ്ണ കേട്ടിട്ടുണ്ടോ? നീലഭൃംഗാദി എണ്ണ ആ നമ്മൾക്ക് ഗേൾസ്, പെൺകുട്ടികൾക്കും അമ്മമാർക്കും സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമായിക്കോട്ടെ എന്നൊന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യം നീലഭൃംഗാദിയുടെ കാര്യം തന്നെ പറയാൻ വന്നത്. നീലഭൃംഗാദിയുടെ എണ്ണ ഉണ്ടാക്കുന്നത് എന്താണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ശാസ്ത്രീയമായി അതിനൊന്നും തെളിവുകളൊന്നുമില്ല. കാരണം നാട്ടുവൈദ്യൻ പഠിപ്പിച്ച നാട്ടു രീതിയിലുള്ള സമ്പ്രദായങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നീലയമരിയാണ്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഇൻഡിഗോ എന്ന പ്ലാന്റിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? ആ ഇൻഡിഗോ, ചമ്പ മൂവ്മെൻ്റ് ഒക്കെ കേട്ടിട്ടുണ്ടോ? ബിർസ മുണ്ട എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ ബിർസ മുണ്ടയാണ് ഈ അതൊക്കെ ചരിത്രം, ഇത് ശാസ്ത്രം, ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്. നീലം, പണ്ട് നീലമുണ്ടാക്കുന്ന നീല കളർ, തുണിക്കൊക്കെ കളർ കൊടുക്കുന്ന ഡൈ, അത് തന്നെയാണ് ഇൻഡിഗോയുടെ ഏറ്റവും പ്രധാന പർപ്പസ്. നേരത്തെ അതെ, ഇന്നും അതെ. പക്ഷെ അതിന് കുറേ ഔഷധ ഗുണങ്ങളുണ്ട്. അവയൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. ചിലതൊക്കെ ഒരെണ്ണമേലും അറിഞ്ഞിരുന്നാൽ മതി. നീലഭൃംഗാദി എണ്ണ ഉണ്ടാക്കുന്ന ഒരു ഗുണം ഞാൻ പറഞ്ഞു. മറ്റു ചില ഒന്ന് രണ്ട് ഉപകാര ഉപയോഗങ്ങളൂടെ ഉണ്ട്. നമുക്കപ്പോൾ ആദ്യം ചെടിയൊന്ന് കാണണ്ടേ നീലഭൃംഗാദി എണ്ണ ഉണ്ടാക്കുന്നത്? അപ്പോൾ ആളുകൾ പറയും നീലഭൃംഗാദി എണ്ണ ഉപയോഗിച്ചാലും മുടി കൊഴിഞ്ഞു പോകും കുറച്ച് കഴിയുമ്പോൾ. ഒന്നുമില്ല, നമ്മൾക്കറിയാം കൊച്ചു കുട്ടികൾക്ക് നീലഭൃംഗാദി എണ്ണ, ഈ നീലമരിയുടെ ഇല പിടി ഇടിച്ച് പിഴിഞ്ഞ് ഒരു തുടം അല്ലെങ്കിൽ രണ്ട് തുടമെടുത്ത് നൂറ് മില്ലി എണ്ണയ്ക്കകത്ത് കാച്ചി അരിച്ച് ഉപയോഗിച്ചാൽ മൂപ്പെത്തുന്നതിന് രണ്ട് മൂപ്പറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് കുരുമുളകൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ആ സാധനം സ്ഥിരം ഉപയോഗിച്ചാൽ ഒരിക്കലും മുടി കൊഴിയത്തില്ല. മാത്രമല്ല നല്ല നീ നല്ല കറുത്തിരുണ്ട നീല കളറുള്ള ആയിട്ട് നമുക്ക് തോന്നും. മുടിയാകുമ്പം കറുത്തോട് ചേർന്ന് കഴിയുമ്പോൾ നല്ല കറുത്ത തിക്ക് തിളങ്ങുന്ന മുടിയുണ്ടാവും, നല്ല നീലഭൃംഗാദി എണ്ണ തേച്ചാൽ. അപ്പോൾ ആ നീലഭൃംഗാദി എണ്ണ ഉണ്ടാക്കുന്ന നീലമരിയെക്കുറിച്ച് അറിയണ്ടേ? പലരും, നിങ്ങളിൽ പലരും ഒരുപക്ഷെ വാങ്ങുന്നുണ്ടാവും. അപ്പോൾ കുട്ടികളായ നിങ്ങൾ പലരും അറിയണം, അമ്മമാരും ഒക്കെ അറിയേണ്ടതുണ്ട്. ഏത് പ്രായക്കാരും ഉപയോഗിക്കുന്ന സാധനമാണ് നീലഭൃംഗാദി എണ്ണ. അതുണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് നീലാമരി. നമുക്ക് ചെടിയൊന്ന് കാണണ്ടേ? നീലാമരി, ഇതാണ് നീലാമരി എന്ന് പറയുന്ന സാധനം. ഇത് കണ്ടോ? അപ്പോൾ നമുക്കറിയാം ഒരാൾ പൊക്കത്തിലൊക്കെ വളരും, പടർന്ന് പന്തലിച്ച് വളരുന്നതാണ്. ഇതല്ല സാധനം, ഇത് മറ്റൊന്നാണ്. എന്തിനാണെന്നറിയാമോ ഞാൻ ഇതിനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? മറ്റൊരു ചെടിയുടെ സ്വല്പം ഷെയ്ഡ് കൊടുത്താണ് ഞാൻ ഇതിനെ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകും. രണ്ട് വർഷക്കാലം ഏകദേശം നിൽക്കും. അങ്ങനെയുള്ള ഔഷധികളാണ്. അവയുടെ നോക്കിയേ, പൂക്കളൊക്കെ ആയി വരുന്നു. ചെറിയ പിങ്ക് നിറമുള്ള പൂക്കളായി വരുന്നു. കായ ഉണ്ടാകും, കാണാമോ? ചെറിയ ഉണ്ടോ, ചെറിയ നീല ചെറിയ ഇല, ആ ഇലയ്ക്കുടെ പച്ചക്ക നിറത്തിന് പോലും ഉണ്ട് വ്യത്യാസം. ഇതാണ് നീല അമരി എന്ന് പറയുന്ന ഔഷധ സസ്യം. അവയുടെ കായ കണ്ടോ? അവയ്ക്ക് കായൊക്കെ ഉണ്ടാകുന്ന നല്ല ഭംഗിയിലാണ് കായ. ഇതാണ് നീലയമരിയുടെ കായകൾ കണ്ടോ? ഇത് മൂത്ത് വരുമ്പോഴാണ്, അതിൽ നിന്നാണ് അരി ഉണ്ടായി കായെ നമുക്ക് നട്ട് ഉണ്ടാക്കാൻ സാധിക്കും. തനിയെ പൊട്ടി ഇത് തൈകളും ഉണ്ടാവും. ഇതൊക്കെ മൂത്ത ഇലകൾക്കൊരു പ്രത്യേകതയുണ്ട്. നല്ലവണ്ണം മൂത്ത ഇലകളാണെങ്കിൽ അല്പം നീല ചേർന്ന കളറുകളിലേക്കാണത് വരുന്നത്. ഡൈ, പണ്ട് കാലത്ത് തുണി ഡൈ ചെയ്യാനായിട്ട് തുണി ഈ മില്ലുകളിലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് നീലയമരി. ഇത് നമുക്ക് തലയിൽ എണ്ണയുണ്ടാക്കാനായിട്ട്, നീലഭൃംഗാദി എണ്ണയുണ്ടാക്കാൻ വേണ്ടി ഉപയോഗ. അപ്പോൾ ഈ സാധനം നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് നട്ടുപിടിപ്പിച്ച് നമുക്ക് ആവശ്യത്തിന് നീലയമരിയുടെ ഇലകൾ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ധാരാളം ഇലകൾ, ഇത് മൂത്ത് വരുന്ന ഇലകൾ നമ്മൾ ഊരിയെടുത്തിട്ട് എന്ത് ചെയ്യണം?
ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് മിക്സിക്കകത്തൊക്കെ അരച്ചൊക്കെ എടുക്കാം. ഇന്ന് ധാരാളം ആളുകൾ എങ്ങനെ വാങ്ങിക്കുന്ന, ഇതിൻ്റെ പൗഡർ വാങ്ങാൻ കിട്ടും മാർക്കറ്റിലല്ലേ. പൗഡറിനൊക്കെ ഇതിൻ്റെ പകുതി പോലും ഗുണം കിട്ടില്ല. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലും ഒരു നീലയമരി വെച്ച് പിടിപ്പിക്കണ്ടേ? നീലയമരി വെച്ച് പിടിപ്പിച്ചിട്ട് നീലഭൃംഗാദി എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. കുട്ടികൾക്കും അമ്മമാർക്കും മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം തല ഡൈ ചെയ്യാനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എന്ത് ചെയ്യും? ഹെന്ന ആദ്യം ഉപയോഗിക്കും അല്ലേ? ഹെന്ന ഉപയോഗിച്ച് തലയിലേക്ക് എന്താണ് ഉപയോഗിക്കുന്നത്? ആ ഇൻഡിഗോയുടെ പൗഡർ, നീലഭൃംഗാദി ക്ക് പകരം നമ്മളെന്താ ചെയ്യുന്നത്? ഇൻഡിഗോയുടെ പൗഡർ, അതായത് നീലയമരി യുടെ പൊടി കുഴച്ച് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി മുതൽ നീലയമരിയുടെ പൊടി വാങ്ങാതെ നമുക്കെന്ത് ചെയ്യാം? നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നല്ല നീലയമരി വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ നമുക്ക് ഇന്ന് നീലയമരിയെക്കുറിച്ച് കണ്ടു അല്ലേ? നീലയമരി പലരും, നിങ്ങളിൽ പലരും കടലാസിലൊക്കെ കേട്ടിട്ടുള്ളൂ, പിന്നെ പൗഡർ വാങ്ങിച്ചിട്ടൊക്കെ പരിചയം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെ നീലയമരി നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാം. അതൊന്ന് വളരെ നല്ലതാണ്. വിഷത്തിനൊക്കെ ഇത് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ നീര് ഇല ഇല അരച്ച് വിഷ മറ്റു മരുന്നുകളുടെ കൂടെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് എന്താണ്? തല മുടിക്ക് ഡൈ കളർ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. പണ്ടൊക്കെ ഇത് തുണികൾക്ക് നിറം കൊടുക്കാനാണ് ഉപയോഗിച്ചിരുന്നത്, പ്രത്യേകിച്ച് നീല നിറം അല്ലേ? പക്ഷേ മുടിക്ക് നീല നിറം വരുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം ഹെന്ന ഉപയോഗിച്ച് മുടിക്കൊരു ചെറിയ ചുവപ്പോ അല്ലെ മഞ്ഞ പേർന്ന ഒരു ചെമ്പൻ നിറം വന്നു കഴിയുമ്പോൾ നീല കൂടെ കൊടുത്തു കഴിയുമ്പോൾ അത് നല്ല കറുപ്പായി മാറും. അതുകൊണ്ടാണ് നീലമരി. അതിൽ ഏറ്റവും നല്ലത് എണ്ണ കാച്ചി ഉപയോഗിക്കൂ. വളരെ കൊച്ചിലെ തൊട്ട് മുതൽ നമ്മൾ എണ്ണ കാച്ചി ഉപയോഗിക്കൂ. കുട്ടികളും മുതിർന്നവരും ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് മാറ്റം വളരെ നന്നായിട്ട് ഉണ്ടാവും. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ചെടി എന്താണെന്ന് അറിയണ്ടേ? ദിവസം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. Bye, see you.